ISROയെക്കുറിച്ചാണ് ഈ വീഡിയോ. മലയാളത്തിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ ബഹിരാകാശ അന്യഗ്രഹ പരീക്ഷണ നിരീക്ഷണ പഠന ഏജൻസിയാണ് ഇസ്രോ അഥവാ ISRO. ഇത് ഇന്ത്യയിൽ നിലവിൽ വന്നത് 1969 ഓഗസ്റ്റ് 15-നാണ്. ഇന്ത്യയിലെ ബാംഗ്ലൂരുവിലാണ് ഇതിന്റെ ആസ്ഥാനം. കർണാടകയിലെ ബാംഗ്ലൂരുവിൽ തന്നെ. Indian Space Research Organisation ISRO ഏറ്റവും പുതിയ ദൗത്യം ഇപ്പോഴും നിലവിൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയാൻ 3-ന്റേത് തന്നെ. കേരളത്തിൽ ISRO unit സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ വികസന യൂണിറ്റാണ് ISRO. ISRO ആസ്ഥാനം അന്തരീക്ഷ ഭവൻ, ന്യൂ BEL road, Bangalore 94ആണ്. തിരുവനന്തപുരം, ബാംഗ്ലൂർ, ഡെറാഡൂൺ, മഹേന്ദ്രഗിരി, ഹസ്സൻ, ഹൈദരാബാദ്, നെല്ലൂർ, അഹമ്മദാബാദ്, തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ VSSC എന്നിവിടങ്ങളിൽ ISROയ്ക്ക് യൂണിറ്റുകളുണ്ട്. ഇനിയും അനവധി ചെറിയ യൂണിറ്റുകൾ ഇന്ത്യയിലാകമാനം നിലവിൽ ISROയ്ക്കുണ്ട്. ചന്ദ്രയാൻ 3-ന്റെ പ്രഥമ ലക്ഷ്യം ചന്ദ്രനിൽ ഒളിഞ്ഞിരിക്കുന്ന അന്തരീക്ഷത്തിലെയോ മണ്ണിലെയോ ജലസാന്നിധ്യത്തെ കണ്ടെത്തുക, ചന്ദ്രനിൽ ഉള്ള മൂലകങ്ങളെ ധാതുക്കളെ കണ്ടെത്തുക, കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കുക, മണ്ണിനെയും പാറകളെയും ഗർത്തങ്ങളെയും കുറിച്ച് പഠിക്കുക. അങ്ങനെ മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിൽ വാസയോഗ്യമായ രീതിയിൽ ആവാമോ എന്ന പരീക്ഷണം തന്നെയാണ് ഏറ്റവും അടിസ്ഥാനമായി വരുന്നത്. ഇന്ത്യയുടെ ബഹിരാകാശ പരീക്ഷണങ്ങളുടെ അഭിമാനമായി ISRO നിലകൊള്ളുന്നു. അതെന്തെന്നാൽ ഇതിൽ സൈക്കിളിൽ കൊണ്ടുപോകുന്ന പേടകത്തെ നിങ്ങൾക്ക് കാണാം. അന്നു മുതൽ തുടങ്ങിയതാണ് നമ്മൾ ഈ ലക്ഷ്യം. ലോകത്തു തന്നെ ആദ്യമായിരിക്കും, ഏറ്റവും ആദ്യം.